ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മുടെ Nathoons Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ ദിവസം റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, എപ്പോഴും ഈ കുഞ്ഞ് കുട്ടിയുടെ പുറകെ ഓടുന്നതും പാചക വീഡിയോ ഇടാതെ ഒന്ന് നേരെ ഒന്ന് ഒരുങ്ങിയൊക്കെ വരുന്നത് കാണാൻ ഞങ്ങൾക്കും താല്പര്യമുണ്ടെന്ന്. അപ്പൊ ആ ഒരു റിക്വസ്റ്റിന്റെ പുറത്താണ് ഞാൻ ഇന്ന് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ അറിയാലോ, നൂറ്റിയഞ്ചിൽ നിന്നും ഞാൻ സെവന്റി ത്രീയിലെത്തിയതാണ്. ഇപ്പം അല്പം കൂടിയിട്ടുണ്ടാകും. കാര്യം കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലൊക്കെ പോയി കാര്യമായിട്ട് ഫുഡ് അടിച്ച് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഒന്ന് കേ ഒരു കയറ്റം കയറ്റിയിട്ട് ഇറക്കാമെന്ന് കരുതി, ഏതൊരു കയറ്റത്തിനും ഒരു ഇറക്കം ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യാണ്. പിന്നെ നമ്മളിപ്പോ ഡയറ്റ് ഫുഡ് ഞാനൊരു ബാച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാലോ, ഒരു പതിനേഴ് തരം നട്ട്സുകളും സീഡുകളുടെയും ഒരു ഒരു മിശ്രിതമാണ് നമ്മൾ തരുന്നത്. അതിന് നമുക്ക് രണ്ട് നേരത്തോളം ഫുഡും രണ്ട് നേരത്തേക്കുള്ള ഗ്രീൻ ടീ ആണ് ഞാൻ അതിൽ കൊടുത്തോണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഡയറ്റും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പുതുതായിട്ട് നമ്മുടെ ബാച്ചിൽ ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലൈവ് വർക്കൗട്ട് കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ പേയ്മെന്റ് ഒന്നും ഇല്ല. നമ്മൾ ഈ വാങ്ങിക്കുന്ന പേയ്മെന്റിൽ തന്നെ വൺ അവർ രണ്ട് ഒരു നേരം ഒരു ദിവസം തന്നെ രണ്ട് നേരം ഉണ്ട്. അതിൽ ഏതെങ്കിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈമിൽ കയറാം. അപ്പൊ ഇനി മുതൽ ഇന്നലത്തെ നമ്മുടെ റിസൾട്ടുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് പ്രഗ്നൻസി പോസിറ്റീവ് ആയി. കാര്യം എന്താന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് ഈ പി സി ഒ ഡി കാരണം നമുക്ക് പ്രഗ്നൻസി ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പി സി ഒ ഡി മാറി പ്രഗ്നന്റ് ആകാന്ന് പറഞ്ഞാൽ അവരുടെയും കണ്ണ് നിറയും, അത് കേൾക്കുമ്പോൾ നമ്മുടെയും കണ്ണ് നിറയുന്ന ഒരു സിറ്റുവേഷൻ ആണ്. എന്തായാലും മാഷാ അല്ലാ നമ്മുടെ ഡയറ്റിലൂടെ അങ്ങനെ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ സാധിക്കുന്നതിൽ എനിക്ക് ഭയങ്കര, ഞാൻ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നമ്മളും ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ച് തയ്യാറാകാണ്. അപ്പോൾ ഞാനൊരു ചലഞ്ച് എത്ര ദിവസം വേണമെന്ന് ചോദിച്ചപ്പോഴേക്ക് ഒരുപാട് പേര് നയൻറ്റി ഡേയ്സ് തേർട്ടി ഡേയ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ ഒന്നാം തീയതി മുതൽ നമ്മൾ ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ചിന് വീണ്ടും തുടക്കം കുറിക്കുകയാണ്. അത് മാത്രമല്ല നമ്മുടെ ഗ്രൂപ്പുകളിലെ തേർട്ടി ഡേയ്സ് ചലഞ്ച് നടക്കുന്നുണ്ട്. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് അല്ലെങ്കിൽ തേർട്ടി ഡേയ്സ് കൊണ്ട് നല്ല രീതിയിലുള്ള ഫാറ്റ് ലോസ് ഉള്ള ബോഡിയും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഉള്ള ബോഡിയും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പൊ മറക്കാതെ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങളുടെ കമന്റ്സിലൂടെ നിങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ അറിയിക്കുക. എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് ഞാൻ ഉണ്ടാവും. പിന്നെ അപ്പം നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഈ ചലഞ്ചിനോടൊപ്പം തന്നെ നിങ്ങൾക്കും ആ ഒരു ഡയറ്റും ഫോളോ ചെയ്യാം. ഞാനും ഉണ്ടാവും നിങ്ങളുടെ ഒപ്പം ഡയറ്റ് ചെയ്യാനായിട്ട്. ഞാൻ സെവൻറ്റി ത്രീ എത്തിയെങ്കിലും ഇപ്പൊ ഇച്ചിരി കൂടെ കൂടി കാണും. അപ്പൊ എനിക്കൊരാഗ്രഹം, എനിക്ക് ഐഡിയൽ വെയിറ്റിൽ എത്തിക്കണമെന്ന്. അറിയാലോ, നൂറ്റിയഞ്ചിൽ നിന്ന് ഞാൻ നൂറ്റിയഞ്ച് ഉണ്ടായിരുന്ന പരുവവും ഇന്നത്തെ എൻ്റെ പരുവവും തമ്മിൽ നിങ്ങൾക്ക് നല്ല പോലെ കണ്ടാൽ അറിയാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എൻ്റെ ജീവിതത്തിൽ ധരിച്ചിട്ടില്ല ഞാൻ. ഞാൻ സെവൻറ്റി എന്ന് എന്താ പറയാ, ഒരു ടെൻത്ത് ഒരു എനിക്കൊരു പതിനഞ്ച് വയസ്സുള്ള ആ ടൈമിൽ ഞാൻ സെവൻറ്റി കെ ജി ഉണ്ടായിരുന്നു. മാഷാ അല്ലാ ഇന്നിപ്പോൾ ആ ഒരു വെയിറ്റിലൊക്കെ എത്തിപ്പെടാൻ സാധിച്ചതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള സന്തോഷങ്ങൾ നിങ്ങൾക്കും നിങ്ങളിലും തേടിയെത്തും. അപ്പൊ നമ്മൾ ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ച് തുടങ്ങുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ പ്രോഡക്റ്റിൽ fifteen days and thirty days ചലഞ്ചുകളും ഉണ്ട്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. നല്ല ജെനുവിൻ ആയിട്ടും നാച്ചുറൽ ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സാധാ ഡയറ്റ് നമ്മളിപ്പോ ഇനിയിപ്പോ നൂറ് ഡേയ്സ് തുടങ്ങുകയാണ്. അപ്പൊ ഞാൻ ഹൺഡ്രഡ് ഡേയ്സ് ആണ് വെക്കുന്നത്. ഇതിനെല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ ചലഞ്ചിലും നിങ്ങളിപ്പോ തേർട്ടി ഡേയ്സ് എടുക്കുകയാണെങ്കിലും ഹൺഡ്രഡ് ഡേയ്സ് എടുക്കുകയാണെങ്കിലും എല്ലാത്തിലും ഞാൻ നിങ്ങളോടൊപ്പം ഡയറ്റും വർക്കൗട്ടും ചെയ്ത് നിങ്ങളോടൊപ്പം ലൈവായി ഞാൻ ഉണ്ടാവും. അപ്പൊ എനിക്ക് മാഷാ അല്ലാഹ് നാൽപ്പത് ബാച്ചുകളാണുള്ളത്. അപ്പൊ എൻ്റെ ബാച്ചുകളിലേക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സിലൂടെ അറിയിക്കണം, മിണ്ടാതിരിക്കല്ലേ ആരും. അപ്പൊ എന്തായാലും പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമ്മുടെ Nathoons kitchen വരുന്നതായിരിക്കും. ഇത്തവണ എൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. എല്ലാരും ചോദിക്കും നിനക്ക് നിന്റെ ഇക്കായെ മോനെയൊക്കെ ഡയറ്റിന് കൂട്ടിക്കോടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത്തവണ പിടിച്ച പിടിയാലെ ക്യാമറമാൻ എനിക്കാണ് കേട്ടോ, എനിക്ക് ചിരി വരുന്നു. അപ്പൊ പിടിച്ച പിടിയാലെ ഇത്തവണ ഇവരെ കട ഞാൻ ഡയറ്റിന് കൂട്ടുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ കൂടെ നിൽക്കുന്നവര് നല്ല ഫിറ്റ് ആയിരിക്കണമല്ലോ. അല്ലെങ്കിൽ പിന്നെ നീ നീ വണ്ണം കുറച്ച് പക്ഷെ നിന്റെ കെട്ടിയവനെന്താ നിന്റെ കെട്ടിയവന് ഇത്തിരി കൊടുത്തൂടെ എന്നുള്ള ചോദ്യം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ കുറച്ച് കൊണ്ടുവരണം. പിന്നെ ഇക്കാ ഒരു മെഡിസിനൊക്കെ കഴിക്കുന്നതുകൊണ്ടിട്ടാണ് വലിയ രീതിയിൽ ഞാനത് ഫോക്കസ് ചെയ്യാത്തത്. ഇത്തവണ എന്തായാലും ഞാൻ കൂടെ പിടിച്ച പിടിയാലെ പിടിക്കുകയാണ്. അപ്പൊ മോനിക്ക് കൊടുക്കുന്ന ഡയറ്റ് ഫുഡും നമുക്ക് സ്കൂളിലെ പിള്ളേർക്ക് ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഡയറ്റ് ഫുഡ്, നമ്മുടെ വീട്ടിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഡയറ്റ് ഫുഡുകൾ, ആ ഒരു രീതിയിലുള്ള നല്ല അടിപൊളി വീഡിയോസ് നമുക്കിനി ഒന്നാം തീയതി മുതൽ പ്രതീക്ഷിക്കാം. അപ്പൊ മറക്കാതെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ പോലെ തന്നെ അല്ലെ ആരെ പോലെ നമുക്ക് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ഈ ഒരു വെയിറ്റ് ലോസ് ഇത്രത്തോളം എത്തിച്ചത്. എനിക്കറിയാം ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കുമ്പോൾ ഇന്ന് ഞാൻ സന്തോഷിക്കുന്ന ആ ഒരു സന്തോഷം എനിക്ക് മാഷാ അല്ലാഹ് ഭയങ്കര, അത് എൻ്റെ മനസ്സ് നിറഞ്ഞുള്ള സന്തോഷമാണ്. ആ ഒരു ഇതാണ് നമ്മുടെ ബാച്ചസിലും കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആർക്കാണേലും നമ്മുടെ കൂട്ടത്തിൽ ചേരാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഫ്രണ്ട്സിനെ ഇതിലേക്ക് കൂടുതലായിട്ട് നമുക്ക് ഷെയർ ചെയ്ത് എത്തിക്കാം. നിങ്ങൾക്ക് മടി പിടിച്ചിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവരെ ഇതിലേക്ക് ക്ഷണിക്കാം. അപ്പം വിലയേറിയ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ എന്നെ കമന്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പൊ Nathoons kitchen like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. പിന്നെ നമ്മൾ ഡയറ്റ് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും എപ്പോഴും ഓൺ വോയിസ് വേണം, അല്ലെങ്കിൽ നമ്മൾ ഡബ് ചെയ്യുന്ന വീഡിയോ വേണമെന്ന് കൂടി ഒന്ന് പറയണം കേട്ടോ. അപ്പൊ എന്തായാലും പുതിയ പുതിയ ഡിഷസും പുതിയ പുതിയ നമ്മുടെ അതൊക്കെ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ ഡയറ്റ് ഫുഡ്, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഡയറ്റ് ഫുഡും ഒക്കെ ആയിട്ടായിരിക്കും ഞാൻ വരുന്നത് ഇത്തവണ. അപ്പോൾ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.